ومن أحسن قولا ممن دعا إلى الله.
من جند من السماء وما كنا منزلين. إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون من القرون أنهم إليهم لا يرجعون. وإن كل لما جميع لدينا محضرون. وما أنزلنا على قومه അദ്ദേഹത്തിന്റെ ജനതയുടെ മേൽ നാം ഇറക്കിയില്ല, മിൻ ബഅദിഹി അദ്ദേഹത്തിന് ശേഷം, മിൻ ജുന്ദിൻ മിനസ് സമാ ആകാശത്തിൽ നിന്ന് മാലാഖമാരുടെ സൈന്യത്തെ, വമാ കുന്നാ മുൻസിലീൻ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇറക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. ഇൻ കാനത് ഇല്ലാ സൈഹതൻ വാഹിദ അത് വെറും ഒരു ഒറ്റ ഇടിത്തി മാത്രമായിരുന്നു, ഒരൊറ്റ ഘോരമായ ശബ്ദം മാത്രമായിരുന്നു. ഫഇദാഹും ഖാമിദൂൻ അന്നേരം അന്താക്കിയ നിവാസികൾ കെട്ടടങ്ങുന്നവരാവുകയും ചെയ്തു. ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന അന്താക്കിയ നിവാസികളിലെ അള്ളാഹു എടുത്തു പറയുന്ന ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ, അദ്ദേഹം അന്താക്കിയയിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ പിൻപറ്റി വിശ്വസിച്ചു, പിന്തുണയറിയിച്ചു, സഹായിച്ചു എന്ന് മാത്രമല്ല തന്റെ വിശ്വാസം ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തു. ഞാൻ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കുന്നത് എന്നും അള്ളാഹുവിനെ ഒഴികെ ആരെയെല്ലാം ആരാധിക്കുന്നു ആ ദൈവങ്ങൾ, ആൾ ആൾ ദൈവങ്ങൾ, ശക്തികൾ, അവർ എനിക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യുന്നില്ല എന്നും ആ വിശ്വാസത്തെ വളരെ ശക്തമായി പ്രതിയോഗികളായ ജനതയുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നു. എന്നാൽ സ്വാഭാവികമായും ഏതൊരു വിഭാഗം ശത്രുപക്ഷത്ത് നിലയുറപ്പിക്കുന്ന ജനങ്ങളും ചെയ്യുന്നത് പോലെ അന്താക്കിയ നിവാസികൾ ഹബീബുൻ നജാറിനെ വധിച്ചു കളഞ്ഞു.
വധിച്ചു കളഞ്ഞ ശേഷം മരണാനന്തര ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഹബീബുൽ നജ്ജാർ ആ സ്വർഗീയ ജീവിതത്തെ സംബന്ധിച്ച് പറഞ്ഞത്, യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. എന്റെ ജനത, എന്നെ കൊന്നുകളഞ്ഞ ജനത, പ്രവാചകന്മാരെ ധിക്കരിച്ച ജനത, പ്രവാചകന്മാരെ ഉപദ്രവിച്ച ജനത, അവരറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നുവല്ലോ. ബിമാ ഗഫറ ലീ റബ്ബി, എന്റെ റബ്ബ് എനിക്ക് പുറത്തു തന്നതിനെ സംബന്ധിച്ച്, വജഅലനി മിനൽ മുക്രമീൻ, എന്നെ ആദരിക്കപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തുകയും ചെയ്തുവല്ലോ. അതിനെ സംബന്ധിച്ച് ആ ജനത അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഹബീബുൽ നജ്ജാറിന് ശേഷം അന്താക്കിയ നിവാസികളുടെ സ്ഥിതി എന്താണ് എന്ന് പറയുന്നു. ആ ജനതയെ നശിപ്പിക്കാൻ വലിയ മലക്കുകളുടെ സൈന്യത്തെ ഇറക്കേണ്ട ആവശ്യം വന്നില്ല എന്നതാണ്. അങ്ങനെ ഒരു ആവശ്യമില്ല അള്ളാഹു. എന്ന് മാത്രമല്ല, ഒരു മലക്കിലൂടെ മാത്രമാണ് മുൻകാല സമുദായങ്ങളിൽ ഉണ്ടായ എല്ലാ ശിക്ഷകളും നടപ്പായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെന്തിനാണ് ബദറിൽ മൂവായിരത്തിൽ പരം മലക്കുകൾ ഇറങ്ങിയത്? ഒരു മലക്കിനെ, മലക്കുകളുടെ സൈന്യത്തെ ഒരു ജനതയെ നശിപ്പിക്കാൻ അള്ളാഹുവിനെ ഇറക്കേണ്ട ആവശ്യമില്ലെങ്കിൽ ബദറിൽ മൂവായിരത്തിൽ ആദ്യഘട്ടത്തിൽ മൂവായിരവും പിന്നെ അയ്യായിരവും മലക്കുകളുടെ സൈന്യം അവതരിക്കുകയും മുഅ്മിനീങ്ങൾക്ക് സഹായമാവുകയും ചെയ്തു എന്ന് കാണാൻ സാധിക്കും. എന്ന് മാത്രമല്ല, തികച്ചും പ്രതികൂലമായ യുദ്ധമായി പോരാട്ടമായിരുന്ന ഖന്ദഖ്, ഖന്ദഖിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നാം നിങ്ങൾ കാണാത്ത വലിയ ഒരു കാറ്റും അതുപോലെ തന്നെ വജുനൂദൻ ലം തറൗഹ, നിങ്ങൾ കാണാത്ത സൈന്യങ്ങളെയും നാം അയച്ചു എന്ന്, നിയോഗിച്ചു എന്ന്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ആദരവാണ്. പല കാര്യങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തും പല നിലയ്ക്കും അള്ളാഹു ആ ഉമ്മത്തിനെ, ആ പ്രവാചകനെ ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ ആദരവാണ്. കേവലം ഒരു സഹായഹസ്തം എന്ന രീതിയിൽ മാത്രമല്ല ബദറിൽ മലക്കുകൾ അവതരിച്ചത്. ഖന്ദഖിൽ മലക്കുകളുടെ വലിയൊരു സൈന്യ സൈനിക വ്യൂഹമുണ്ടായത്. ഇതെല്ലാം അള്ളാഹുവിന്റെ റസൂലിനോടുള്ള, ഈ ഉമ്മത്തിനോടുള്ള അള്ളാഹുവിന്റെ ആദരവാണ് എന്നുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ അള്ളാഹു പറയുന്നു, അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് മലക്കുകളുടെ ഒരു സൈന്യത്തെ നമുക്ക് ആകാശത്തിൽ നിന്നും ഇറക്കേണ്ടി വന്നില്ല എന്ന്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ വിഷയം, മലക്കുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സൈന്യമാണ് എന്നതാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം അവരുടെ താവളം ആകാശമാണ് എന്നതാണ്. അവർ ഭൂമിയിലേക്ക് അവതരിക്കും. ആകാശമാണ് അവരുടെ താവളം, പക്ഷേ അവർ ഭൂമിയിലേക്ക് അവതരിപ്പിക്കും അവതരിക്കും. സൂറത്തുൽ ഖദ്റിൽ അല്ലാഹു പറയുന്നത് പോലെ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. തനസ്സലുൽ മലായികത്തു, മലക്കുകൾ അവതരിക്കുന്നു ഖദറിന്റെ രാത്രിയിൽ. വറൂഹു ജിബ്രീൽ, മലക്കുകളുടെ ആത്മാവ് ജിബ്രീൽ അലൈഹിസ്സലാം എവിടെ? ഭൂമിയിൽ. അപ്പൊ ഭൂമിയിലേക്ക് അവർ അവതരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഹഫദത്തിന്റെ മലക്കുകൾ മനുഷ്യരെ അപകടങ്ങളിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കുവാൻ വേണ്ടി ഏർപ്പെടുത്തപ്പെട്ടിട്ടുള്ള മലക്കുകൾ ഭൂമിയിലേക്ക് അവതരിക്കുന്നവരാണ്. ജുമുഅ ദിവസം ആദ്യമാദ്യം വരുന്നവരെ ആദ്യമാദ്യം വരുന്നവരെ ആനയിക്കാൻ വേണ്ടി മസ്ജിദുകളുടെ കവാടങ്ങളിൽ അള്ളാഹു മലക്കുകളെ അവതരിപ്പിക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ മലക്കുകൾ ഭൂമിയിലേക്ക് അവതരിക്കുന്നവരാണ്, പക്ഷെ അവരുടെ താവളം ആകാശമാണ് എന്നുള്ളതാണ്. മൂന്നാമത്തെ വിഷയം, അള്ളാഹു അവന്റെ അളുമത്തിനെ, അവന്റെ ബഹുമാനത്തെ, അവന്റെ ആദരവിനെ ഈ ആയത്തിൽ വ്യക്തമാക്കുന്നു. വമാ അൻസൽനാ അലാ ഖൗമിഹി, നാം അദ്ദേഹത്തിന്റെ ജനതയുടെ മേൽ അവതരിപ്പിച്ചിട്ടില്ല, ഇറക്കിയിട്ടില്ല. മിൻ ബഅദിഹി, അദ്ദേഹത്തിന് ശേഷം, മിൻ ജുന്ദിൻ, ഒരു സൈന്യത്തെയും. ഇവിടെ അള്ളാഹു പ്രയോഗിച്ചിരിക്കുന്നത് നാം എന്നതാണ്. നാം എന്ന് പറയുന്നത് ഭാഷാപരമായി ബഹുവചനത്തെ കുറിക്കുന്ന പദമാണ്. അള്ളാഹു ആകട്ടെ ഏകനാണ്. ചില ക്രിസ്തീയ മിഷണറിമാർ ത്രിയേകത്വവാദം പരിശുദ്ധ ഖുർആനിലുണ്ട് എന്നതിന് ഇത്തരം പ്രയോഗങ്ങളെ അവർ ആധാരമാക്കാറുണ്ട്. നോക്കൂ, ഇസ്ലാമിലെ ദൈവസങ്കല്പം വിവിധമാണ് എന്ന് അവർ പറയാൻ ഇവിടെ അള്ളാഹു പ്രയോഗിച്ചിരിക്കുന്ന പദം അവർ എടുത്തു കാണിക്കുന്നു. വമാ അൻസൽന, നാം എന്ന് പറയുമ്പോൾ തന്നെ പലതുണ്ടല്ലോ. ഈ രീതിയിൽ പരിശുദ്ധ ഖുർആനിനെ പല നിലയ്ക്കും തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിക്കുന്നു. പക്ഷെ ഇതേ ഖുർആനിലാണ് അള്ളാഹു പറയുന്നത് ഇന്ന ഇലാഹക്കും ഇലാഹു വാഹിദ്, നിങ്ങളുടെ ഇലാഹ് ഏകനായ ഒരു ഇലാഹാണ് എന്ന്. അങ്ങനെ പഠിപ്പിക്കുന്ന ഖുർആനിനെ ഇവ്വിധം വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? ഇന്ന ഇലാഹക്കും ഇലാഹു വാഹിദ് ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസ. അള്ളാഹു മൂന്നിൽ മൂന്നാമനാണ് എന്ന് പറയുന്ന ആളുകൾ സത്യനിഷേധികളായിരിക്കുന്നു എന്ന് സൂറത്തുൽ മാഇദയുടെ എഴുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറയുന്ന അള്ളാഹു അങ്ങനെയുള്ള ഖുർആനിനെ വമാ അൻസൽനാ എന്ന കേവലമായ ഒരു ഭാഷാ പ്രയോഗത്തെ പിടിച്ചുകൊണ്ട് അവർ പറയാറുണ്ട് ത്രിയോ ത്രിയേകത്വം പരിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട് എന്ന്. ഈ രീതിയിലാണ് ആളുകൾ ഖുർആനെ തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിക്കുകയും തങ്ങളുടെ തെറ്റായ ആശയങ്ങൾ, അതേത് ആളുകൾ, അത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഖുർആൻ നിഷേധികള്, പരിശുദ്ധമായ ഹദീസിനെ നിഷേധിക്കുന്നത്, ഒരുപാട് ബാത്തിലിന്റെ ശക്തികൾ പരിശുദ്ധ ഖുർആനിന്റെ ശരിയായ അർത്ഥവും ആശയവും മറ്റ് ആയത്തുകളെ വെച്ച് മനസ്സിലാക്കാതെ തങ്ങളുടെ താല്പര്യങ്ങൾ വെച്ച് മനസ്സിലാക്കുമ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എന്ന് പ്രയോഗിക്കുന്നത് അള്ളാഹുവിന്റെ ബഹുമാനത്തെ, ആദരവിനെ, ഉയർച്ചയെ, വളർച്ചയെ അറിയിക്കാനാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ വിശേഷം. وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون. സൂറത്ത് യാസീൻ ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, ഒരൊറ്റ ഘോരമായ ശബ്ദത്തിലൂടെ മാത്രം അന്താക്കിയ നിവാസികൾ കെട്ടടങ്ങിയെന്ന്. വീണ്ടും അല്ലാഹു പറയുന്നു, യാ ഹസ്രതൻ അലൽ ഇബാദ്, ഈ അടിമകളുടെ മേലുള്ള കഷ്ടം, മാ യഅതീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ, ഇവരുടെ അടുക്കൽ ഏതൊരു പ്രവാചകൻ വന്നാലും ശരി തന്നെ ഇവർ ആ പ്രവാചകനെ പരിഹസിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പ്രവാചകന്മാർ പ്രബോധനത്തിനു വേണ്ടി തങ്ങൾ ഒരു സമുദായത്തിലേക്ക്, ഒരു നാട്ടിലേക്ക് നിയോഗിക്കപ്പെടുമ്പോൾ ആ പ്രവാചകനെ പരിഹസിക്കുക എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെപ്പറ്റി പറയുന്നത് യാ ഹസ്രതൻ അലൽ ഇബാദ്, ഈ അടിമകളുടെ കാര്യം കഷ്ടമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഈ പരിഹസിക്കുന്നവരാണ് ഇളിഭ്യരാകുന്നത് എന്നുള്ളതാണ്. അവരുടെ കഷ്ടം, അവരോട് സഹതാപം, ആ സഹതാപമാണ് ഇവിടെ അള്ളാഹു പ്രകടിപ്പിക്കുന്നത്. യാ ഹസ്രതൻ അലൽ ഇബാദ്, ഈ അടിമകളുടെ കാര്യം കഷ്ടമാണ്. മാ യഅതീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ, ഇവരിലേക്ക് നിയോഗിക്കപ്പെട്ട ഏതൊരു പ്രവാചകനെയും അവർ പരിഹസിക്കുന്നു. അലം യറൗ കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂൻ, അവർക്ക് മുമ്പ് നാം എത്രയെത്ര എത്രയെത്ര സമുദായങ്ങളെ, എത്രയെത്ര തലമുറകളെയാണ് നശിപ്പിച്ചു കളഞ്ഞത്. അന്നഹും ഇലൈഹിം ലാ യർജിഊൻ, അവർ മനസ്സിലാക്കണം, അവർ മനസ്സിലാക്കുന്നില്ലേ അവർ പോയവരൊന്നും തിരിച്ചു വന്നിട്ടില്ല എന്ന്, മടങ്ങി വന്നിട്ടില്ല എന്ന്. ഈസാ നബി അലൈഹി സ്വലാമിനും ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൊട്ടു മുമ്പ് ചരിത്രമാണ് ഹബീബുൻ നജ്ജാറിന്റെയും അന്താക്കിയ നിവാസികളുടെയും ചരിത്രം. ഈസാ നബി എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരിൽ ഇരുപത്തിനാലാമത്തെ പ്രവാചകനാണ്. അങ്ങനെ വരുമ്പോൾ സാലിഹ് നബി അലൈഹി സ്വലാം, ലൂത്ത് നബി അലൈഹി സ്വലാം, ഹൂദ് നബി അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം, മൂസാ നബി അലൈഹി സ്വലാം, ഇങ്ങനെ തുടങ്ങി ഓരോ പ്രവാചകന്മാരും അവരുടെ തലമുറകളും എത്രയാണ്, എത്ര ജനതയുടെ ചരിത്രമാണ് ഈ പരിശുദ്ധ ഖുർആനിൽ. അവരെല്ലാം എവിടെ പോയി? അവരെല്ലാം തിരിച്ചു വന്നു? ആരും തിരിച്ചു വന്നിട്ടില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ലദൈനാ മുഹ്ദറൂൻ. എല്ലാവരും ലമ്മാ ജമീഉൻ ഒന്നുപോലും വിടാതെ ലദൈനാ നമ്മുടെ മുന്നിൽ മുഹ്ദറൂൻ ഹാജരാക്കപ്പെടും. തീർച്ചയാണ്. ഈ നശിച്ചു പോയവർ, ഈ കഴിഞ്ഞു പോയവർ, ഈ മരിച്ചു പോയവർ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മളെല്ലാവരും ഹാജരാക്കപ്പെടും എന്ന ഒരു യാഥാർത്ഥ്യം അവരും നിങ്ങളും നമ്മളും മനസ്സിലാക്കണം, ഉൾക്കൊള്ളണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്താക്കിയ നിവാസികളുടെ ഗ്രാമത്തെ സംബന്ധിച്ച് ആ ഗ്രാമത്തിലേക്ക് നിയോഗിക്കപ്പെട്ട മൂന്ന് പ്രവാചകന്മാരുടെ ചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തി ഹബീബുൽ നജ്ജാറിന്റെ ശക്തമായ പിന്നെ അദ്ദേഹത്തിന്റെ ഉറച്ചു നിന്ന ആ ഒരു സന്ദർഭത്തെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിൽക്കുവാൻ, അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നമ്മളെ നമ്മളോട് ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിന്റെ ഉപദേശങ്ങൾ, സന്ദേശങ്ങൾ ശരിയായ രൂപത്തിൽ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും അള്ളാഹുവിനെ ശരിയായ രൂപത്തിൽ ജീവിതത്തിൽ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന സാലിഹീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത.